യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
ANERT മുഴുവൻ അഴിമതിയാണ്,
മുഴുവൻ അഴിമതിയാണ്.
കാട്ടുകള്ള വെല്ലൂരി,
കാട്ടുകള്ള വെല്ലൂരി.
വൈഡ് വരില്ല, വൈഡ്.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
ANERT മുഴുവൻ അഴിമതിയാണ്,
ANERT മുഴുവൻ അഴിമതിയാണ്. കാട്ടുകള്ള വെല്ലൂരി, കാട്ടുകള്ളവര്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച്, രാജിവെച്ച് പോ പുറത്ത്. അഴിമതിയാണ്, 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 അഴിമതിയാണ്. ANERT മുഴുവൻ അഴിമതിയാണ്, ANERT മുഴുവൻ അഴിമതിയാണ്. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കാട്ടുകള്ള വെല്ലൂരി, കാട്ടുകള്ള വെല്ലൂരി, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. അഴിമതിയാണ്, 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 അഴിമതിയാണ്. ANERT മുഴുവൻ അഴിമതിയാണ്, ANERT മുഴുവൻ അഴിമതിയാണ്. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
പ്രതിഷേധം, പ്രതിഷേധം.
അഴിമതിയാണ്, അഴിമതിയാണ്.
ANERT മുഴുവൻ അഴിമതിയാണ്,
ANERT മുഴുവൻ അഴിമതിയാണ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
കള്ള കള്ള വെല്ലൂരെ, രാജിവെച്ച് പൊയ്ക്കൂടെ, രാജിവെച്ച് പോയില്ലെങ്കിൽ, രാജി ഞങ്ങൾ വയ്പ്പിക്കും,
കള്ള കള്ള വെല്ലൂരി, രാജിവെച്ച് പൊയ്ക്കൂടെ, രാജിവെച്ച് പോയില്ലെങ്കിൽ രാജി ഞങ്ങൾ വെപ്പിക്കും.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധം, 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 പ്രതിഷേധം. കേറട്ടെ, ഞങ്ങൾ കേറട്ടെ. മാറിയില്ല, മാറിയില്ലേ. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. കള്ള കള്ള വെല്ലൂരെ, കള്ള കള്ള വെല്ലൂരെ, കാട്ടുകള്ള വെല്ലൂരെ, കാട്ടുകള്ള വെല്ലൂരെ. അഴിമതിയാണ്, അഴിമതിയാണ്, ANERT മുഴുവൻ അഴിമതിയാണ്,
ANERT മുഴുവൻ അഴിമതിയാണ്, ANERT മുഴുവൻ അഴിമതിയാണ്, ANERT മുഴുവൻ അഴിമതിയാണ്.
ANERT മുഴുവൻ അഴിമതിയാണ്, ANERT മുഴുവൻ അഴിമതിയാണ്, പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, അഴിമതിയാണ്, അഴിമതിയാണ്,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. അഴിമതിയാണ്, അഴിമതിയാണ്.
ANERT മുഴുവൻ അഴിമതിയാണ്,
ANERT മുഴുവൻ അഴിമതിയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കാട്ടുകള്ള വെല്ലൂരി, കാട്ടുകള്ള വെല്ലൂരി, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, അഴിമതിയാണ്, അഴിമതിയാണ്, ANERT മുഴുവൻ അഴിമതിയാണ്, കാട്ടുകള്ള വെല്ലൂരി, രാജിവെച്ച് പോ പുറത്ത്,
അഴിമതിയാണ്, അഴിമതിയാണ്. ANERT മുഴുവൻ അഴിമതിയാണ്. കാട്ടുകള്ള വെല്ലൂരി, രാജിവെച്ച് പോ പുറത്ത്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
കള്ളാ കള്ളാ വെല്ലൂരെ.
കള്ളാ കള്ളാ വെല്ലൂര്.
രാജിവെക്കോ, പുറത്തു പോകും.
രാജിവെക്കൂ, പുറത്തു പോകും.
രാജി നീ വച്ചില്ലെങ്കിൽ.
രാജി നീ വച്ചില്ലെങ്കിൽ.
രാജ്യങ്ങൾ വയ്പ്പിക്കും.
രാജി ഞങ്ങൾ വെപ്പിക്കും.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
കള്ളാ കള്ളാ വെല്ലൂരെ.
കള്ളാ കള്ളാ വെല്ലൂര്.
കാട്ടുകള്ളാ വെല്ലൂരെ.
കാട്ടുകള്ളാ വെല്ലൂര്.
പോ പോ, രാജിവെച്ച്.
രാജിവെച്ച്.